യമനിൽ വധശിക്ഷക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള നിമിഷപ്രിയയെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. റഹീമിനെ നിങ്ങളെല്ലാവരും സഹായിച്ചു, പക്ഷെ നിമിഷപ്രിയക്ക് നേരെ തിരിഞ്ഞു, ആരും സഹായിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ രംഗത്ത് വന്നത്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെയുള്ള മുഴുവൻ മലയാളികളുടെ കയ്യിൽ നിന്നും പണം ഇരിക്കേണ്ട ഒരു കാര്യം ഈ ഒരു വിഷയത്തിലില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു വിഷയത്തിൽ യമനിൽ നിന്നുള്ള ആ ഒരു ഫാമിലി ഒരു ബ്ലഡ് മണി ആവശ്യപ്പെടുകയാണെങ്കിൽ അത് പൂർണ്ണമായി യൂസഫ് അലി എന്ന ബിസിനസ്മാൻ കൊടുക്കാൻ തയ്യാറാണ് എന്ന് ആ ഒരു വിഷയം നടന്ന സമയത്ത് വലിയ ചർച്ചയായ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറെ കാര്യങ്ങൾ ആളുകൾക്കറിയില്ല. ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലുകൾ, ഹൈക്കോടതിയുടെ ഇടപെടലുകൾ, അങ്ങനെ പലതരത്തിലുള്ള ഇടപെടലുകളും ഇന്ത്യയിൽ നിന്നുണ്ടായിട്ടുണ്ടെന്നുള്ള, കേരളത്തിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ആളുകളൊക്കെ അത് മറച്ചു വെക്കുന്ന തരത്തിൽ മനഃപൂർവ്വം പറയുന്നതാണോന്നറിയില്ല, ഇവിടെ ചില ആളുകളുടെ അജണ്ട നടപ്പിലാക്കാനാണോ എന്നറിയില്ല. ഓക്കെ, ഇപ്പൊ ദാ അവരുടെ മകള് ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നു. തൻ്റെ അമ്മയെ തിരിച്ചു കൊണ്ടുവരണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ കാണാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്.
നിങ്ങളെല്ലാവരും സഹായിക്കണം. എൻ്റെ മമ്മിയെ രക്ഷിച്ച് എൻ്റെ അടുത്ത് എത്തിക്കണം. മമ്മിയെ കണ്ടിട്ട് ഒത്തിരി നാളായി. എനിക്ക് കാണാൻ പറ്റണം. കണ്ടിട്ട് ഒരുപാട് നാളായി. പ്ലീസ് നിങ്ങൾ സഹായിക്കണം.
ഓക്കെ, ആ ഒരു കുഞ്ഞ് വളരെ സങ്കടപ്പെട്ടുകൊണ്ടാണ് പറയുന്നത്, അമ്മയെ കാണണം, എങ്ങനെയെങ്കിലും മലയാളികൾ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തിന് പുറത്താണ് ആ ഒരു കുഞ്ഞ് പോലും ചിലപ്പോൾ ഈ ഒരു സമയത്ത് റഹീമിന്റെ ഈ ഒരു കാര്യമൊക്കെ മറഞ്ഞതിന് ശേഷവും ഒരു പക്ഷെ വീണ്ടും ആ ഒരു പേര് ഉയർന്നു വരുന്നതും ജനങ്ങൾ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ അതിന്റെ കമന്റുകളിൽ അങ്ങനെ തന്നെയാണ്, നമ്മളെല്ലാവരും സഹായിക്കും മകളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിന്റെ പിന്നിലുള്ള ഒരു കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഒരു യമനി പൗരനെ വെട്ടി എത്രയോ കഷ്ണങ്ങളാക്കിയിട്ട് ബാഗുകളിലാക്കിയിട്ട് ഒരു വാട്ടർ ടാങ്കിലിട്ട് അതേ നാട്ടിൽ ഒരു 200 കിലോമീറ്റർ മാറി അവിടെ പോയിട്ട് ജോലി ചെയ്യാണ്. അങ്ങനെ പത്രത്തിൽ കണ്ട ഒരു ഫോട്ടോയുടെ അടിസ്ഥാനത്തിലാണ് യമനി പൗരന്റെ വീട്ടുകാർ ഇവർ ഐഡന്റിഫൈ ചെയ്യുന്നതും ജയിലിടുന്നതും. ഇവരന്ന് സഹായിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്, ഹന്ന എന്നാണ് അവരുടെ പേര്. അവരും ജീവപര്യന്തം ശിക്ഷക്ക് വിധിക്കപ്പെട്ടിട്ട് ജയിലിൽ കിടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു വിഷയത്തിൽ രണ്ട് പ്രതികളുണ്ട്, രണ്ട് പ്രതികളും ജയിലിൽ കിടക്കുന്നുണ്ട്. മോചന ദ്രവ്യമായിട്ട് ഒരു ബ്ലഡ് മണി ആയിട്ട് ആ ഒരു ഫാമിലി ഒന്നും വാങ്ങാൻ തയ്യാറായിട്ടില്ല. കാരണം അവരുടെ മകൻ അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെടുമ്പോൾ, കൊല ചെയ്യപ്പെടുമ്പോൾ ഒരു മനുഷ്യന്റെ തലയ്ക്ക് വിലയിടുന്നത് ശരിയല്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ഇനി എത്ര കോടികൾ വില പറഞ്ഞാലും ആ ഒരു പണം അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത്. ഒരു മനുഷ്യന്റെ ജീവന് നമ്മളുണ്ടാകുന്ന ഈ ഒരു പേപ്പർ മണിയാണ് പറയുന്നത് ഒരു ജീവനുള്ള മനുഷ്യന് വിലയിടുന്നത്. അപ്പൊ അത് ഒരിക്കലും സംഭവിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ളൊരു കാര്യം പറയാം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലുകൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, റിട്ടയർഡ് സുപ്രീം കോടതി judge Kurian Joseph save Nimisha Priya international action council 2021 മുതൽ സജീവമായിട്ട് ഈ വിഷയത്തിൽ പ്രയത്നിക്കുന്ന ഒരു ടീമാണ്. അതായത് വേണ്ടപ്പെട്ട ആളുകൾ തന്നെയാണ് ഈ വിഷയത്തിൽ. സുപ്രീം കോടതി മുൻ ജഡ്ജിയാണ് ഈ വിഷയത്തിൽ മുന്നിട്ട് ആദ്യം ഇറങ്ങി വന്നത്.
മുതിർന്ന അഭിഭാഷകരുണ്ട്, നയതന്ത്ര ഉദ്യോഗസ്ഥരുണ്ട്, ഇവരെല്ലാവരും ഇതിന്റെ പിന്നിൽ ഇന്നും ഉണ്ട് എന്നുള്ളത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്തേക്ക് ഈ ഒരു കാര്യമായിട്ട് എത്തുമ്പോൾ അത് കേന്ദ്ര ഗവൺമെന്റ് കാര്യമായി പരിഗണിച്ചില്ല എന്നുള്ളതാണ്. 2018 നടന്ന ഒരു കാര്യമാണ്. ആ ഒരു സമയത്താണ് മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ സുഭാഷ് ചന്ദ്ര ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുന്നത്. അങ്ങനെ കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ഒരു ചർച്ച നടത്തി. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നേരിട്ടിട്ട് ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ കഴിയില്ല. ഇത് യമനുമായിട്ട് ഇന്ത്യക്ക് അത്ര വലിയ ടൈപ്പ് ഒന്നുമല്ല. യമനിലെ ഭരണമൊക്കെ നമുക്കറിയാം, രണ്ട് കൂട്ടരുണ്ട്, വലിയ പ്രശ്നങ്ങളുള്ള നാടാണ്, ഇപ്പോഴും യുദ്ധവും കാര്യങ്ങളൊക്കെ ഉള്ള നാടാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള വലിയ അടുപ്പമില്ല. അതുകൊണ്ട് തന്നെ നേരിട്ട് ഇടപെടലുകൾ നടത്താൻ കഴിയില്ല. പകരം നിമിഷപ്രിയയുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് അന്ന് പറഞ്ഞതാണ്. അപ്പൊ ആ ഒരു വിഷയം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ യമനി പൗരനില്ലേ, കൊല്ലപ്പെട്ട പൗരൻ, അവരുടെ ഫാമിലി എന്തെങ്കിലും ഒരു ബ്ലഡ് മണി മതി ഇവരെ ഒഴിവാക്കാം, ഇതിൽ നിന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിക്കണം. പക്ഷെ അവർ വിചാരിച്ചിട്ടില്ല. ഇപ്പോഴും ആ ഒരു ബ്ലഡ് മണി ഇപ്പോൾ 80 ലക്ഷം എന്നൊരു ടീം പറയുന്നു, 1.5 കോടി ഒരു ടീം പറയുന്നു. പക്ഷെ ഇപ്പോഴും ഞാൻ അന്വേഷിച്ചപ്പോൾ യമനി ഫാമിലി അങ്ങനെ ഒരു ബ്ലഡ് മണി തന്നാൽ ഒഴിവാക്കാം എന്ന് പറഞ്ഞിട്ടില്ല. അവർ ആ ഒരു മാപ്പ് കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളത്. അതായത് ഒരു കയ്യബദ്ധത്തിൽ ഒരു ചെറിയ ഒരു സംഭവത്തിൽ മരിച്ചതല്ല, വിഷം കുത്തി വെച്ച് അതിനുശേഷം വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി അവിടെ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചിട്ട് അതേ ധൈര്യം നോക്കണം, പിന്നെയും ആ രാജ്യത്തിന് അവർ തുടർന്നു എന്നുള്ളതാണ്. അപ്പൊ അത്രയും വലിയ ക്രൂര മനോഭാവമുള്ള നിമിഷപ്രിയയെ ഒരു കാരണവശാലും അവര് വിട്ടയക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു കുട്ടിയുടെയൊക്കെ അല്ലെങ്കിൽ കുടുംബത്തിന്റെയൊക്കെ നിരന്തരമായിട്ട് ഇടപെടലുകൾ യൂസഫ് അലി എന്ന ബിസിനസ് മാന്റെ മനസ്സ് ഇളക്കി എന്നുള്ളത്. അദ്ദേഹം പറയുന്നത് അവർ പറയുന്ന തുക അത് എത്രയാണെങ്കിലും ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന് അന്ന് തന്നെ പറഞ്ഞതാ. ഇത് യമനിലുള്ള യമനി കുടുംബത്തിന് പോലും അറിയുന്ന കാര്യമാണ്. കേന്ദ്ര ഗവൺമെന്റിന് എന്തായാലും അവരുമായിട്ട് നല്ലൊരു ടൈപ്പ് അല്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ അവിടെ പോയിട്ട് സഹായിക്കും ഇല്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. പിന്നെ നമുക്കിവിടെ നിമിഷപ്രിയയുടെ കുടുംബത്തിന് ആ ഒരു കുഞ്ഞിനൊക്കെ വിദ്യാഭ്യാസം നൽകാൻ സാമ്പത്തികമായിട്ട് ഇല്ലാത്തവരാണ് അല്ലെ? അപ്പൊ അവരെ സഹായിക്കാനുള്ള ഒരു ശ്രമം നടത്താം, അതിനുവേണ്ടി എന്തെങ്കിലും പണിയെടുക്കാന്നല്ലാതെ നിമിഷപ്രിയ ചെയ്ത തെറ്റ് അത് ചെറുതാണ് എന്ന രീതിയിൽ നമ്മൾക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം റഹീമിന്റെ കയ്യബദ്ധമാണ് ഒരു പൈപ്പ് അല്ലെങ്കിൽ ഒരു ആ കുട്ടി കൃത്രിമമായിട്ടുള്ള ഓരോ ഉപകരണങ്ങൾ കൊണ്ട് ജീവിക്കുന്നതാണ്. അത് കൈ തട്ടി പോയി അങ്ങനെയാണ് മരണപ്പെടുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, മനഃപൂർവ്വം സെഡക്റ്റീവ് കൊടുത്ത് അത് ഓവർഡോസായി അയാൾ മരണപ്പെട്ടു എന്ന് ഉറപ്പ് വെച്ചപ്പോ തൻ്റെ കൂട്ടുകാരെയും വിളിച്ചു കൊടുത്ത് കഷ്ണങ്ങളാക്കുക, വെട്ടി നുറുക്കി കഷ്ണമാക്കി ബാഗുകളിലാക്കി വെക്കുമ്പോൾ ആ ഒരു മനോഭാവം ഈ ഒരു കുഞ്ഞിനെ അറിയില്ലല്ലോ എന്താ സംഭവിച്ചതെന്നുള്ളത്. അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലെയല്ല ഈ ഒരു കേസ് പോകുന്നത്. ഇതിൽ നിന്നും നിമിഷപ്രിയ രക്ഷപ്പെടുത്തണമെങ്കിൽ ആ യമനി കുടുംബം തന്നെ കനിയേണ്ടി വരും. അതിനൊരു പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുത്തി മറിഞ്ഞിട്ടോ കരഞ്ഞിട്ടോ മെഴുകിയിട്ടോ ഒരു കാര്യമില്ല. അവരിൽ അത് എത്തണം. കേന്ദ്ര ഗവൺമെന്റ് എന്തായാലും അവരുമായി നല്ല ടൈ അപ്പ് അല്ലാത്തത് കൊണ്ട് അവിടേക്ക് എത്തിപ്പെടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. നരേന്ദ്രമോദി 2018 ഈ ഫാമിലി പോയി സംസാരിച്ചതാണ്. പക്ഷെ അന്ന് പോലും അതിനൊരു തീർപ്പുണ്ടായില്ല എന്നുള്ളതാണ്. സുപ്രീം കോടതി മുൻ ജഡ്ജിയുടെ നേതൃത്വത്തിൽ സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ എന്നൊരു സംഭവം തന്നെ തുടങ്ങിയിട്ട് പോലും അതിനൊരു തരത്തിലുള്ള ഒന്നും സംഭവിച്ചില്ലെങ്കിൽ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, അത് അത്രക്ക് എളുപ്പമായ ഒരു കാര്യമല്ല. ഇന്നും റഹീമിന്റെ കാര്യത്തിൽ നമുക്ക് ഫണ്ട് കണ്ടെത്താനേ കഴിഞ്ഞിട്ടുള്ളൂ. ആ ഒരു ഫാമിലി ആ ഒരു പണം സ്വീകരിച്ച് അയാളെ വിട്ടയക്കുന്ന ഒരു നിമിഷം വരെ നമുക്ക് സന്തോഷിക്കാനും കഴിയില്ല. അത് ഇപ്പോഴും നടന്നിട്ടില്ല. ഇവിടെ അതിര് കടന്ന സന്തോഷങ്ങളും അതിന്റെ പ്രകടനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു രാജ്യത്തിന് എതിരായ ഏതെങ്കിലും ഒരു സ്ലോഗൻ അവർ കാണുകയാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? ആ രാജ്യത്തെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് റഹീമിനെ ചിലപ്പോൾ വിടാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യവും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടും അത് മനസ്സിലാക്കിക്കൊണ്ടും വേണം പെരുമാറാൻ എന്നുള്ളതാണ്. ഇവിടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു വിഷമമുണ്ട്, ഒന്ന് പ്രാർത്ഥനയിലേക്ക് മുഴുകാമെന്നല്ലാതെ ആ ഒരു യമനി കുടുംബം അവർ സമ്മതിക്കുന്നത് വരെ, അത് സമ്മതിക്കണമെങ്കിൽ നിരന്തരമായിട്ട് അവർ ഏതെങ്കിലും രീതിയിൽ നമ്മൾ സമീപിക്കേണ്ടിയിരിക്കുന്നു. അതിലേക്ക് ആരെങ്കിലും ഒക്കെ ചെല്ലുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ. അപ്പൊ കുഞ്ഞിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ആ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി തുക ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ആ ഒരു കുട്ടി കുറച്ച് കാലങ്ങളൊക്കെ കഴിയുമ്പോൾ ആ കുട്ടിക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നൊരു സമയം വരുമ്പോൾ അവർ മനസ്സിലാക്കിക്കോളും. ഇനി എത്ര വലിയ ചൂഷണം ആ ഒരു സ്ത്രീയെ ആ ഒരു യമനി യുവാവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ നിയമങ്ങൾ ശക്തമാണ്. ഒരിക്കലൊരു കേസ് ഉണ്ടായിട്ട് ആ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടാണ് ആൾ വന്നിട്ടുള്ളത്. വീണ്ടും ഒരു കേസ് കൊടുത്താൽ സ്വാഭാവികമായിട്ട് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളൊക്കെ ആ രാജ്യത്തൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേസായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ യമനി കുടുംബത്തിലുള്ള ആരാണെങ്കിലും അത് ഏത് രാജ്യമാണെങ്കിലും ആ രാജ്യത്തെ നിയമങ്ങളുടെ അടിയിൽപ്പെട്ട് ഞെരുങ്ങിക്കിടക്കും. പക്ഷേ ഇവിടെ ആ ഒരു സ്ത്രീ നിയമം കയ്യിലെടുത്തു. നിയമം മാത്രമല്ല കയ്യിലെടുത്തത് അല്ലേ, ഒരു മനുഷ്യന്റെ ജീവൻ അപഹരിക്കാൻ ഒരാൾക്കും സ്വന്തം ശരീരം അപഹരിക്കാൻ പോലും നമുക്ക് യാതൊരു തരത്തിലുള്ള ഒരു റൈറ്റും ഇല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വേറെ ഒരാളെ വെട്ടി നുറുക്കി അതിക്രൂരമായിട്ട് കൊലപാതകം ചെയ്തതിന്റെ അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുമ്പോൾ ശരിക്കും ഈ ഒരു കുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള സങ്കടം ഉണ്ട് എന്നുള്ളത്. പക്ഷെ അവർ ചെയ്ത ആ ഒരു പ്രവർത്തനത്തിന്, ആ ഒരു പ്രവൃത്തിക്ക് കിട്ടേണ്ട ശിക്ഷ അവർക്ക് കിട്ടുന്നത് നല്ലത് തന്നെയാണെന്നാണ് എന്റെയും ഒരു തോന്നല്. പിന്നെ മറ്റുള്ള അറബി രാജ്യങ്ങളിലുള്ള ഇത്തരം ശരീഅത്ത് നിയമങ്ങൾക്കെതിരെ വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാൻ ലോക മനുഷ്യാവകാശ കമ്മീഷനെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ശ്രമം നടത്തുന്നത് നല്ലതാണ്. കാരണം ചിലപ്പോൾ ഒരു ചെയ്യാത്ത കുറ്റത്തിന് പോലും ചിലപ്പോൾ അകത്ത് കിടക്കേണ്ടി വരും, അങ്ങനെ മരണപ്പെടേണ്ടി വരും എന്നുള്ളൊരവസ്ഥയുണ്ട്. അതിനെതിരെയൊക്കെ സംസാരിക്കാനൊക്കെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ നിൽക്കുന്നത് നല്ലതാണ്. കാരണം നാളെയും ഇത്തരം ആളുകൾക്ക് വേണ്ടി ബ്ലഡ് മണി ആവശ്യപ്പെടുമ്പോൾ നമ്മളത് ഇത്തരത്തിൽ കണ്ടെത്തുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ചില ആളുകൾ പട്ടിണി കിടക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് പോലും ഒരു പയ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഇറുക്കി വെച്ച പണം പോലും ഇട്ടിട്ടാണ് റഹീമിന് വേണ്ടി സഹായിക്കാൻ വേണ്ടി ആളുകൾ വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ അങ്ങനെ ഇറുക്കി വെക്കുന്ന പണങ്ങൾ ഇങ്ങനെ നിരന്തരം കൊടുക്കാതിരിക്കണമെങ്കിൽ ഇത്തരം നിയമങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ലക്ഷ്മിപ്രിയയുടെ ഈ ഒരു സ്റ്റാൻഡ് ഇതാണ്, അവർ ചെയ്ത വലിയൊരു തെറ്റാണ്, അതിന് ശിക്ഷ അനുഭവിക്കണം എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോന്റെ അടിയിലും വന്നിട്ട് ആളുകൾ അത്തരത്തിൽ തന്നെയാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് ഇതിന്റെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. ഇനി എഴുതാപ്പുറങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി യമനിൽ ഇതിന് ദൃക്സാക്ഷികളില്ല. ഇവർ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ, ഇതിപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ കോടതിയിൽ അംഗീകരിച്ച് കൊടുത്ത ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളത് ഉറപ്പിച്ച് ഊട്ടി ഉറപ്പിച്ച് പറയുന്നത് എന്നുള്ളതാണ്. ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കഴിയുന്ന രീതിയിൽ സഹായിക്കാം. അത്ര ഈ ഒരു വിഷയത്തിലും എനിക്കും പറയാനുള്ളൂ.